ഹായ് ഗൈസ്, keralam ജലത്താൽ സമ്പുഷ്ടമാണ്. പുഴകളും കായലുകളുമായി ജലലഭ്യതയിൽ ഒന്നാമതാണ് നമ്മൾ. കേരളത്തിലെ മൺസൂൺ കാലഘട്ടം ജൂൺ ജൂലൈ മാസങ്ങളിൽ ആരംഭിച്ച് ഡിസംബർ ജനുവരിയോട് കൂടി അവസാനിക്കുന്നു. മൺസൂണിന് ശേഷം വരുന്ന വേനൽ കാലഘട്ടത്തിൽ ആ, പലയിടത്തും ജലക്ഷാമം രൂക്ഷമാവാറുണ്ട്. ഇതിന് പരിഹാരമായിട്ട് ആണ് നമ്മുടെ നാടുകളിൽ കനാലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ernakulam ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കും പെരുമ്പാവൂരിനുമിടയിൽ കീഴത്താണ് നിങ്ങൾ ഈ കാണുന്ന കനാലുകൾ ഉള്ളത്. ഇവിടെ എത്തിയാൽ ഈ കനാലുകളിൽ കുളിക്കാനും ആ, ഉള്ള സൗകര്യങ്ങളുണ്ട്. ആ, ഈ വേനൽക്കാലത്ത് ആ, ഈ ചൂടകറ്റാൻ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നതും ഇങ്ങോട്ട് തന്നെയാണ്. പെരിയാർ വാലി കനാലുകളുടെ ഉപകനാലാണ് ആ, ഈ കീഴത്തുള്ള കനാലുകൾ. അങ്കമാലി മൂവാറ്റുപുഴ എം സി റൂട്ടിൽ കീഴത്താണ് ഈ കനാലുകൾ ഉള്ളത്. ഈ പ്രദേശങ്ങളിലെ കാർഷിക ഗാർഹിക ജല ക്ഷാമം പരിഹരിക്കാനായിട്ടാണ് ഈ കനാലുകൾ നിർമ്മിച്ചത്. വേനൽക്കാലത്തുണ്ടാവുന്ന അതികഠിനമായ ജലക്ഷാമം പരിഹരിക്കാനായിട്ടാണ് ഈ കനാലുകൾ നിർമ്മിച്ചത്. ഡിസംബർ ജാനുവരി മാസങ്ങളിൽ തുടങ്ങുന്ന ആ, വേനൽക്കാലം ഈ കനാലുകളിൽ വരുന്ന ആ, ജലത്താൽ ആ, വേനൽക്കാലത്തെ ജലക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാൻ ആവുന്നു. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് പെരിയാർ വാലി കനാൽ ആ, രണ്ടായി തിരിഞ്ഞൊഴുകുന്നതാണ് കാണുന്നത്. ഈ ആ, പോകുന്നത് മൂവാറ്റുപുഴയ്ക്കാണ് ഈ വെള്ളം ഒഴുകി പോകുന്ന കനാലുള്ളത്. നേരെ ഉള്ളത് ആ, അങ്ങോട്ട് പെരുമ്പാവൂർ സൈഡിട്ടും ഉള്ളതാണ്. ഇവിടെ ഭയങ്കര ആ, കുത്തൊഴുക്കാണ് ഈ കനാലിൽ. ഈ തിരിഞ്ഞൊഴുകുന്നതുകൊണ്ട് തന്നെയാണ് നല്ല കുത്തൊഴുക്കാണ്. ഇവിടെ കുളിക്കാനിറങ്ങുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. ജലക്ഷാമം രൂക്ഷമാവുന്ന ഈ വേനൽക്കാലങ്ങളിൽ ഇങ്ങനെയുള്ള കനാലുകൾ നമുക്ക് ഒരു ആശ്വാസമാണ്. കാരണം ഇങ്ങനെയുള്ള ആ, പ്രദേശങ്ങളിൽ വന്ന് ഇരിക്കുകയും ആ, കുളിക്കുകയും നമ്മുടെ ആ, ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്താൻ സാധിക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.